വടകരയിൽ നിന്നും തിരുവള്ളൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ വെറും 4 കിലോമീറ്റർ കഴിഞ്ഞാൽ ചെക്കോട്ടി ബസാറിനടുത്ത് 5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. വീടിൻ്റെ കംപ്ലീറ്റ് വർക്ക് പൂർത്തിയായതാണ്. വയറിങ് അതോടൊപ്പം തന്നെ പ്ലംബിങ്ങിൻ്റെ ചെറിയ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സ്വിച്ച് ബോർഡ്, ലൈറ്റ്സ് അത്തരം കാര്യങ്ങൾ വർക്ക് ബാക്കിയുണ്ട്. നിലത്തിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതേപോലെ ഒരു സെൻട്രൽ ഹാൾ, ഒരു കിച്ചൺ, ഒരു സ്റ്റെയർ എന്നിവ ഉൾപ്പെടുന്ന 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു വീടുൾപ്പെടെയുള്ള പ്ലോട്ടിന് 32 ലക്ഷമാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തുള്ള നമ്പറിനകത്ത് ബന്ധപ്പെടാവുന്നതാണ്. ഈ 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ മുകളിലും വേണമെങ്കിൽ പിന്നീട് റൂമോ കാര്യങ്ങളോ എടുക്കാനുള്ള സംവിധാനത്തോടു കൂടിയിട്ടാണ് ഈ വീട് എടുത്തിരിക്കുന്നത്. കിച്ചണും ഒരു സിറ്റ് ഔട്ടൊക്കെ ഉൾപ്പെടുന്ന 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്.